ദേവി സരസ്വതി നാൽമുഖഭിനി നാലാജകന്മയെ കൈതൊഴുന്നേൻ നാവിൻമേലെപ്പോഴും വാഴേണമെന്നുടേ നാഥവിദ്യാത്മിക കുമ്പിടുന്നേൻ കാളിദാസാദി കവീന്ദ്രർ കാരുണ്യാൽ വേർപ്പുകൾ നേടിനാർ ലോകതായേ അക്ഷരൂപിണി പത്മഹസ്തേ ദേവി ആനന്ദതായി കൈതൊഴുന്നേൻ ഇക്കാണും ലോകത്തിലെന്നാളും നീയല്ലോ ജ്ഞാനമാതാവായി അമ്മേ നിൻ കാരുണ്യം ചെമ്മേ നിൻ പാദങ്ങൾ കുമ്പിടുന്നേൻ ിൽ വീണ വഹിക്കുന്നൊരമ്പികെ ഏണാവിലോചനെ കൈതൊഴുന്നേൻ കാണിയും നാനമില്ലാതെ എന്നാവിന്മേൽ വാണിടാൻ എന്നിതാ കൈതൊഴുന്നേൻ ചെമ്മേ മൂകാംബിയിൽ വാണിടും അമ്പികെ സന്മധുക്ഷീരങ്ങൾ വെച്ചേൻ ത്മികെ ജ്ഞാനസ്വരൂപിണി മോദമോടെന്ന നീ കാത്തിടേണേ ദേവി സരസ്വതി നാൻമുഖഭാമിനി നാനാജഗന്മയെ കൈതൊഴുന്നേൻ നാവിൻമേലെപ്പോഴും വാഴേണമെന്നുടേ നാദവിദ്യാത്മികെ കുമ്പിടുന്നേ